പഠിച്ചോനെ, സ്കൂൾ വിട്ടിട്ട് നേരെ എത്രയായി? എന്താ എൻ്റെ മോൻ വരാത്തെ? നോമ്പെടുത്തിട്ടാ പോയിന്, ക്ഷീണറ്റായിപ്പോയാ.
ഉമ്മ.
ആ, എൻ്റെ മോൻ വന്നാ? ക്ഷീണം ഉണ്ടാടാ എൻ്റെ മോനിക്ക് നോമ്പ് വിട്ടിട്ട്?
ക്ഷീണം കുറച്ച്, ദാഹ കൂടുതല്.
അത് നല്ല വെയിലല്ലേ, അതുകൊണ്ട് സാരമില്ല, ബാങ്ക് കൊടുക്കാനായില്ല.
ഉമ്മ, ഇതൊക്കെ.
ഇതെന്നാ, ചോക്ലേറ്റാ?
ഒരങ്കിള് തന്നെ ഞങ്ങക്ക്. ഒക്കെ മാത്രല്ല അമ്മ, ജിതിനും ആദർശനും കൂടി കൊടുത്തിന്. അവർക്ക് നോമ്പില്ലാത്തോണ്ട് അവരന്നേരം തന്നെ തിന്ന്. അനക്ക് നോമ്പുള്ളോണ്ട് ഞാന് നോമ്പ് കുറിച്ചിട്ട് തിന്നാ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന.
അതേതായാലും നന്നായി. മുട്ടായി കണ്ടപ്പോ എൻ്റെ മോന് കൊതിമൂത്തിട്ട് നോമ്പ് മുറിച്ചില്ലല്ലോ. ഇങ്ങനെ വേണം കുട്ടികളായാല്.
ഉമ്മ, ഉമ്മ പറഞ്ഞാല് നമ്മള് പഠിച്ചോനെ വിശ്വസിച്ചിട്ടല്ലേ നോമ്പെടുക്കുന്നേ? അന്നേരം പിന്നെ പഠിച്ചോനെ പറ്റിക്കാൻ പാടുണ്ടാ?
ഹലോ.
ഹലോ ഷാഹിന, മോൻ എന്താക്കുന്നു?
മോനാ? മോനിപ്പോ ഇവിടെ എത്തിയതേ ഉള്ളൂ. ഡ്രസ്സ് മാറ്റാന്നും മറ്റു റൂമിലേക്ക് പോയിട്ടുണ്ട്.
മോന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, എന്തു കുഴപ്പം?
ഞാനിപ്പോ ആദർശിന്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അവന് തലകറക്കം വന്നിട്ട് കെടുക്കുക അത്രേ. ഇവിടെ മോനും അങ്ങനെ തന്നെയാണ്, തലകറക്കം വന്നിട്ട് കെടുക്കാണ്.
അതെയാ, കുട്ടികളോട് പറഞ്ഞാ കേൾക്കൂലല്ലോ, വെയിലത്തല്ലേ കളി. ഇവിടെ മോനിക്ക് നോമ്പായോണ്ട് വെയിലത്തൊന്നും കളിക്കല്ലേന്ന് ഞാൻ പറഞ്ഞേന്. അതുകൊണ്ട് അള്ള കാത്തു, ഓനിക്ക് പ്രശ്നമൊന്നും കാണുന്നില്ല.
ആരാ ഉമ്മ വിളിച്ചേ?
അത് നിന്റെ ജിതിന്റെ അമ്മേടാ.
എന്തിനാ വിളിച്ചേ?
ജിതിനും ആദർശിനും തല കറക്കാവൂലോ, അങ്ങനെ കണ്ടമാനം വെയിലത്ത് കളി. പഠിച്ചോനെ. ഹലോ, ഷാന്റെ ഉമ്മയാന്നേ. നിങ്ങളെ മോനിക്ക് വെയിൽ കൊണ്ടിട്ടുള്ള തല കറക്കാൻ തോന്നുന്നില്ല കേട്ടാ. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ മൂന്നാൾക്കും ഏതോ ഒരു അങ്കിള് ചോക്ലേറ്റ് കൊടുത്തെന്നാ പറഞ്ഞേ. ജിതിനും ആദർശം അത് തിന്നിനി. മോനിക്ക് നോമ്പായോണ്ട് ഓൻ തിന്നാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്തിനി. മിക്കവാറും ആ ചോക്ലേറ്റിൽ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് നിങ്ങളെ രണ്ടു കുട്ടികൾക്കും ഇങ്ങനെ വരൂലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്. ആദർശിന്റെ അച്ഛനെ ഞാൻ വിളിച്ചോളാം. എന്നാ ശരിയാണേ, ഞാൻ റഫീഖാനൊന്ന് വിളിച്ചോക്കട്ടെ. 9:30 മണിയായില്ലേ, ഇനിയും എത്തിയിട്ടില്ല. ഓക്കെ. എടാ, ഇനി നീ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. ഹലോ.
ഹലോ ഷാഹിന, മോന്റെ ബ്ലഡ് ടെസ്റ്റ് വന്നുട്ടോ. ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ട് ഞാനാകെ ഞെട്ടിപ്പോയി. ഡോക്ടർ പറയാണ് മോനെന്തോ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. നീ പറഞ്ഞത് ശരിയാട്ടോ, അന്ന് കുട്ടികൾ കഴിച്ച മിഠായിയിൽ എന്തോ ലഹരി അടങ്ങിയിട്ടുണ്ടായിരുന്നു.
യാ റബ്ബേ.
നിന്റെ മോൻ നോമ്പെടുത്തോണ്ട് എന്തായാലും രക്ഷപ്പെട്ടു. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടോ.
എൻ്റെ മോനെ, നിന്റെ ഫ്രണ്ട്സിന് പറ്റിയത് കണ്ടില്ലേ? മനസ്സിനെ നിയന്ത്രിക്കാനും ആത്മസംയമനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ഈ നോമ്പ് നോക്കൽ. എൻ്റെ മോനിക്ക് ഈ പുണ്യ റമളാൻ മാസത്തിൻ്റെ പോരിശ കൊണ്ടും എൻ്റെ മോൻ നോമ്പെടുത്തുകൊണ്ടും ആ മയക്കുമരുന്നടങ്ങിയ ചോക്ലേറ്റ് തിന്നാണ്ട് രക്ഷപ്പെട്ടില്ലേ? പുറമേ ഉള്ളവർ ആരെന്ത് തന്നാലും എൻ്റെ മോൻ വാങ്ങി കഴിക്കറ് കേട്ടാ. ഫ്രണ്ട്സ് തന്നാൽ പോലും ചോക്ലേറ്റ് ഒന്നും കഴിക്കറ്. ഇപ്പം ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ. എന്നാ എൻ്റെ മോൻ കിടന്നോ, അത്താഴത്തിന് രാവിലെ എണീക്കണ്ടല്ലേ. പടച്ചോനെ, പേടിയാവുന്നല്ലോ. എന്ത് ധൈര്യത്തിലാ മക്കളെ സ്കൂളയക്കുക? വേഗം പാടാ, നോമ്പുറക്കാനാകുമ്പോഴത്തേക്ക് അങ്ങ് എത്തുവാ.
ഏയ്.
എന്നാടാ നീ എന്ന് ചെയ്യുന്നടാ? എടാ.
ആ, അയ്യോ.
കള്ളനാണ് ഇയാൾ, മയക്കുമരുന്ന് വിൽക്കുന്ന ആളാണ് ഇയാളെ. നമുക്ക് ചോക്ലേറ്റ് ആണ്.
അയ്യോ വിടരുതാ, അയാൾ ഓടുന്ന, പിടിക്ക അയാളെ.
ആ, പിടി, പിടി, പിടി.
പിടി, നിക്ക്, നിക്ക്, പിടി.
ആ, വിടരുത് അയാളെ.
ഹലോ.
ഹലോ.
ആ, ഷാന്റെ ഉമ്മയല്ലേ?
അതെ.
ആ, ഞാൻ സ്കൂളിൽ നിന്ന് മാഷാണേ.
എന്താ മാഷേ?
ആ, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഷാൻ ഇന്നലെ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. സാധാരണ കുട്ടികൾ ഇത്തരത്തിലുള്ള ലഹരി മാഫിയകൾക്ക് പിടികൊടുക്കാറാണ് പതിവ്. പക്ഷെ ഷാൻ അവരെ പ്രതിരോധിക്കുക മാത്രമല്ല, അവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാനും സഹായിച്ചു. അത് വലിയൊരു കാര്യമാണ്. ഈ നോമ്പ് കാലത്ത് അതൊരു പുണ്യ പ്രവൃത്തിയല്ലേ? അതെ, സ്കൂളില് ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട്. അപ്പോ അതിനകത്ത് ഷാനെ അനുമോദിക്കാൻ സ്കൂൾ തീരുമാനിച്ചിട്ടുണ്ട്. അതറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. ഓക്കെ, അപ്പൊ ശരി.
ആ, ഓക്കെ മാഷേ.
നമ്മുടെ സ്കൂളിലും മദ്രസകളിലും ആരാധനാലയങ്ങളിലുമെല്ലാം മയക്കുമരുന്നിനെ പറ്റിയും അതിന്റെ ഉപയോഗം മൂലമുണ്ടാവുന്ന ആഘാതത്തെപ്പറ്റിയും ഉത്ബോധനം കൊടുക്കണം. ഈ ലഹരി മാഫിയകളെ ഒറ്റപ്പെടുത്താനുള്ള പദ്ധതികൾ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ നാടിനെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല.